ശ്രീ രാജേഷ്, നമുക്ക് ചർച്ചയുടെ അവസാന ഘട്ടത്തിലാണ്. ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. ഈ കിഫ്ബിയുടെ ഈ ഒരു പ്രധാനപ്പെട്ട ചില ലൂപ്പ് ഹോൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇനിയും നടത്താൻ ഒരുപാട് സാധ്യതകളുണ്ട്. എത്രത്തോളം നിർണായകമാണ്, എത്രത്തോളം ജാഗ്രത ഈ വിഷയത്തിൽ ഉണ്ടാവണം?
തട്ടിപ്പാണ് ഇപ്പോൾ നടത്തിയെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇടതുപക്ഷത്തിൻ്റെ അദ്ദേഹത്തിന് കൃത്യമായ ഉത്തരമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇൻ്റർഫിയർ ചെയ്തുകൊണ്ട് ആണ് ഇറങ്ങിപ്പോകുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ശ്രീ ശ്രീ പത്മനാഭൻ സാറ് പറഞ്ഞ കാര്യം, അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ നിയമത്തിൽ കോമ്പൗണ്ടബിൾ ഒഫൻസാണ് ഇത്. കോമ്പൗണ്ടബിൾ ഒഫൻസ് ഇപ്പോൾ ചെക്ക് കേസ് എൻ ഐ ആക്ടിൽ കോമ്പൗണ്ടബിൾ ഒഫൻസ്. അപ്പോൾ എന്താ, നമ്മൾ അപ്പീലൊക്കെ പോകുമ്പോൾ കോടതി ചെക്കിൻ്റെ എമൗണ്ട് കൊടുക്കാനാണ് പറയുന്നത്. ചില കേസുകളിൽ ട്വൈസ് the amount കൊടുക്കാമെന്ന് വരെയുണ്ട് എൻ ഐ ആക്ടിൽ. അപ്പോൾ ഒരു ദിവസം കോർട്ടിൽ നിൽക്കാനേ പറയുള്ളൂ, അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കോർട്ടിൽ നിന്ന്. അപ്പോൾ കോമ്പൗണ്ടബിൾ ഒഫൻസ് അത് മിക്കവാറും സെബിയുടെ മിക്കവാറും എല്ലാ ഒഫൻസുകളും ഒക്കെ ഇപ്പോൾ കോമ്പൗണ്ടബിളാക്കി മാറ്റുന്നുണ്ട്. ഈവൻ നമ്മുടെ ഈ പുതിയ ലേബർ കോഡ് വന്നപ്പോൾ അറുപത്താറ് നിയമങ്ങളെ ഡീക്രിമിനലൈസ് ചെയ്തു. അപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്ന ഏറ്റവും ലേറ്റസ്റ്റ് പരിഷ്കാരങ്ങൾ വന്നത് പലപ്പോഴും അത് അതിനെയൊക്കെ മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്യുകയാണ്. അത് ഓരോ സ്റ്റേറ്റും നിയമനിർമ്മാണങ്ങൾ നടത്തിയതിൽ കേരളമാണ് ആദ്യം നിയമനിർമ്മാണം നടത്തിയത്, പ്രോ ആക്റ്റീവായിട്ട് നിർമ്മാണം. പിന്നീട് പിടിച്ച് അത് ആ സംസ്ഥാനത്താണ് ഈ ട്രേഡ് നേതാക്കന്മാർ ഈ ലേബർ കോഡിന് വിരുദ്ധ എന്ന് പറഞ്ഞത്. എന്താ എന്താ ഇതിന് വിരുദ്ധത എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനൊരു ആർട്ടിക്കിൾ ഹിന്ദുവിന് കൊടുത്തിട്ടുണ്ട്, ഹിന്ദു പബ്ലിഷ് ചെയ്യുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഒരുപാട് പ്രൊവിഷൻ. അപ്പോൾ ഇതൊരു കോമ്പൗണ്ടബിൾ ഒഫൻസാണ്, ശരിയാണ്. പക്ഷേ ഇത് കോടതിയിൽ പ്രൂവ് ചെയ്ത് കൃത്യമായിട്ട് കൊണ്ടുവരണം. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു പോയത് എന്താ, ആർ ബി ഐയുടെ പെർമിഷൻ ഇല്ലാതെ ഇത് നടക്കുമോ? ഫണ്ട് ഇവിടെ വന്നിട്ടുണ്ട്, അതിൻ്റെ സബ്സിക്വൻറ്റ് യൂസ് ഇമ്പോർട്ടൻ്റ് ആണ്. ആ സബ്സിക്വൻറ്റ് യൂസ് ശരിയല്ല എന്നാണ് സി എ ജി കണ്ടുപിടിച്ചതാണ്. സി എ ജിക്ക് ഇതിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും, അത് ഓൾറെഡി പലരും പറഞ്ഞു കഴിഞ്ഞു. കാരണം നമ്മുടെ ഇങ്ങോട്ട് വരുന്ന ഖജനാവിലേക്ക് വരേണ്ട ഫണ്ടാണ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ തിരിച്ചടവ് നടത്തുന്നത്. എന്നിട്ട് എങ്ങനെ തിരിച്ചടവ് നടത്തുന്നതൊക്കെ ശ്രീ തോമസ് ഐസക് ആ സമയത്ത് പറയണ കണ്ടിരുന്നു, അദ്ദേഹത്തിൻ്റെ പല തിയറികളും. അതൊന്നും ഞാൻ ഇപ്പോൾ ഇവിടെ ആവർത്തിക്കുന്നില്ല. ആ സമയത്ത് കിഫ്ബി എന്തോ സംഭവമാണെന്നും പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ഏകദേശം അമ്പതിനായിരം കോടീൻ്റെ ചിലവാണ് അവർ പറഞ്ഞത്, അത്രയും നടത്തുന്നത്. ഏകദേശം ഇരുപത്താറ് സം ക്രോറിൻ്റെ ട്വൻറ്റി സിക്സ് തൗസൻഡ് ക്രോറിൻ്റെ സംതിങ് ആണ് ഇതുവരെ സോഫാർ അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. വർക്കുകളൊന്നും യാതൊരു ക്വാളിറ്റി ഇല്ല എന്നൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ദുരുപയോഗമുണ്ട്, തീർച്ചയായിട്ടും ദുരുദ്ദേശത്തോടു കൂടി നടത്തിയതാന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇപ്പം ഇതിൻ്റെ ഫാക്റ്റ് അന്വേഷിച്ചിട്ട് ഞാൻ പോയിരുന്നു. കാരണം ഇത് നമ്മളല്ല, ഞാൻ കമ്പനി സെക്രട്ടറി കൂടിയാണ്. അപ്പം നമ്മളിത് ഫെമ നിയമങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ കൃത്യമായിട്ട് നോക്കി ഇത് എവിടെയാണിത് വയലേഷൻ, എങ്ങനെയാണിത് വയലേഷനിലേക്ക് വരുന്നതെന്നുള്ള ആ ഒരു ഡീറ്റെയിൽ നമുക്ക് കിട്ടുന്നില്ല. ഇംഗ്ലീഷ് ചാനലുകളൊക്കെ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്, പക്ഷെ എവിടെയും ഇതിൻ്റെ പ്ലെയിൻ റീഡിങ് അല്ലാണ്ട് ഇതിൻ്റെ ഡെപ്ത് ഇല്ല. ഇത് ഇ ഡി കേസ് അന്വേഷിച്ചതിൻ്റെ ഡോക്യുമെൻറ്റുകളൊന്നും നമ്മുടെ കയ്യിലില്ല, ഗവൺമെൻറ് സ്പെൻഡ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽ. അതുകൊണ്ടാണ് നമുക്കിത് പറയാൻ പറ്റാത്തത്. പക്ഷേ ഇതിൽ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് കാര്യമായ വയലേഷൻ ഇതിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇ ഡി അന്വേഷിച്ച് ഇത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നിയമത്തിൻ്റെ പ്രൊസീജിയറിലോട് പോകേണ്ട ഒരു കാര്യമാണ്. അത് അതാണ് ഇവിടെ വളരെ ഡിലേ ആക്കുന്നതും. കോടതിയുടെ ഇൻ്റർപ്രിട്ടേഷൻസും മറ്റു കാര്യങ്ങൾക്കൊക്കെ വിധേയമാകുമ്പോൾ പല കാര്യങ്ങളും എങ്ങനെ വരുന്ന ആർക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് പറയില്ല. കോർട്ടിൽ പോയ ഒരു കേസ് എങ്ങനെ അതിൻ്റെ റിസൾട്ട് വരും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ വയലേഷൻ നടന്നിട്ടുണ്ട്. അത് ക്വാണ്ടിഫൈ ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ പറഞ്ഞിരിക്കുന്ന പിഴ എന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനം അല്ലെങ്കിൽ ഓർ മൂന്നര ഇരട്ടി, കൃത്യം ക്വാണ്ടിഫിക്കേഷനിലെ മൂന്നര ഇരട്ടിയാണ് പിഴ പറഞ്ഞിരിക്കുന്നത് ഈ നിയമത്തിന്.
യെസ്,
പക്ഷേ ഇത് എന്ത് എത്തരത്തിൽ എന്താ ഏതെല്ലാം രീതിയിൽ ഇതിൻ്റെ വയലേറ്റ് ചെയ്തു എന്നുള്ള ഡീറ്റെയിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അതാണ് ഞാൻ അതുണ്ടായിരുന്നെങ്കിൽ ചർച്ചയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നോക്കിയത്.
തീർച്ചയായും. എന്തായാലും വളരെ ഗുരുതരമായ ഒരു ചട്ടലംഘനം തന്നെയാണ് സംസ്ഥാനത്തെ മസാല ബോണ്ടുമായി നടന്നത് എന്നത് വ്യക്തമാണ്.
ഇ ഡിയുടെ ഇതിലൊന്നുമില്ല, ഒരു ഒരു മാധ്യമങ്ങളും അത്.
ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് ബന്ധപ്പെട്ട ഏജൻസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നതാണ് പൊതുസമൂഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വികാരം. എന്തായാലും മുഖ്യമന്ത്രിക്ക് ലഭിച്ച ഇ ഡി ഈ ഷോക്കോസ് നോട്ടീസോടുകൂടി ആ വീട്ടിൽ തന്നെ ഏതാണ്ട് മൂന്ന് പേർക്കും ഇ ഡി നോട്ടീസ് കിട്ടിയ ഒരു സകുടുംബം ഫാമിലിയായി നമ്മുടെ മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു എന്ന രസകരമായ കൗതുകകരമായിരുന്ന ഒരു ഒരു കാര്യം കൂടിയുണ്ട്. ഈ ബഹളത്തിനിടയിൽ മുഖ്യമന്ത്രി ഇന്നിപ്പോൾ പുതിയ രണ്ട് കാറ് വാങ്ങാനുള്ള പണവും ധനവകുപ്പ് വക മാറ്റിവെച്ചിട്ടുണ്ട്.